Jagan movies വേൾഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് don"t move എന്നൊരു ഇംഗ്ലീഷ് സിനിമയാട്ടോ. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തുടക്കം മുതൽ അവസാനം വരെ ഒരു വിട്ടുവീഴ്ചയും കാണിക്കാത്ത മികച്ച ഒരു ത്രില്ലർ സിനിമയാട്ടോ. തന്റെ ലൈഫിൽ നടന്നൊരു പ്രശ്നം കാരണം ആത്മഹത്യ ചെയ്യാൻ ഒരു കുന്നിന് മുകളിലേക്ക് പോകുന്ന നായിക. എന്നാൽ അവളെ അവിടെ കാത്തിരിക്കുന്നത് അതിലും വലിയ പ്രശ്നങ്ങളാ. ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അവൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുമോ? അവസാനം അവൾ ആത്മഹത്യ ചെയ്യോ എന്നൊക്കെ അറിയണമെങ്കിൽ കൂടെ പോന്നോളൂ. പിന്നെ ഈ സിനിമ കാണണമെന്നുള്ളവർക്ക് നെറ്റ്ഫ്ലിക്സിൽ ഈ സിനിമ അവൈലബിൾ ആട്ടോ. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്കും ഷെയറും കൂടി. എന്നാൽ പിന്നെ മൂവിലോട്ട് പോവാം. സിനിമയുടെ തുടക്കത്തിൽ നമ്മുടെ ഹീറോയിൻ ഐറീനും അവളുടെ ഹസ്ബൻഡും ഉറങ്ങുന്നു കാണിക്കാം. സത്യത്തിൽ അവളുടെ ഹസ്ബൻഡ് മാത്രമേ ഉറങ്ങുന്നുള്ളൂ. അവൾക്കെന്തോ ഉറങ്ങാൻ കഴിയുന്നില്ല. എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവളെ ഭയങ്കരമായി അലട്ടുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അവൾ അവിടെ നിന്ന് എണീക്കുന്നുണ്ട്. എന്നിട്ട് അടുക്കളയിൽ നിന്ന് ചെറിയൊരു കത്തിയെടുത്ത് പോക്കറ്റിലിട്ട് തന്റെ ഫോൺ അവിടെ വെച്ചിട്ട് കാറുമായി വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം. അങ്ങനെ അവൾ നഗരങ്ങൾ കടന്ന് പതിയെ ഒരു കാടിന് നടുവിലൂടെയുള്ള വഴിയിലൂടെ പോവാ. ശേഷം ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് പതിയെ അവൾ ഒരു കുന്ന് കയറാൻ തുടങ്ങാ. അവൾ ആ കുന്ന് കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു മരം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനടിയിലായി ഒരു കുട്ടിയുടെ ഫോട്ടോയും. അത് അവളുടെ മകന്റെ ആയിരിക്കും. ഐറിന്റെ മകൻ മരിച്ചു പോയതാട്ടോ. അവന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്ഥലമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഐറിൻ അവന്റെ ഓർമ്മയ്ക്കായി ഒരു ഫോട്ടോ ഇവിടെ കൊണ്ടുവന്ന് വെക്കും. എന്നിട്ട് അവന്റെ ഓർമ്മ വരുമ്പോൾ അവൾ ഇങ്ങോട്ട് വന്ന് ആ ഫോട്ടോയിൽ നോക്കിയിരിക്കും. പക്ഷേ ഇത്തവണ വന്നപ്പോൾ അവൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പേനക്കത്തി ഉപയോഗിച്ച് മരത്തിൽ ഒരു ഹാർട്ടിന്റെ ചിഹ്നം വരയ്ക്കുക. എന്നിട്ടതിൽ അവളുടെയും മകന്റെയും ഹസ്ബൻഡിന്റെയും പേരിന്റെ ആദ്യത്തെ ലെറ്റർ എഴുതും. ശേഷം തന്റെ മകനില്ലാത്ത ഈ ലോകത്ത് തനിക്കിനി ജീവിക്കണ്ടെന്ന് തീരുമാനിച്ച് ആ കുന്നിന്ന് ചാടാൻ അതിന്റെ തുമ്പത്ത് വന്ന് നിൽക്കുക. അങ്ങനെ അവൾ ചാടാനായി ഒരുങ്ങി നിൽക്കുമ്പോൾ, ഹോ, ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഭയങ്കര വ്യൂ ആണല്ലോ എന്ന് പറഞ്ഞ് ഒരാൾ അവിടേക്ക് കടന്നു വരാ. എന്നിട്ട് അവളോട് ആ മരത്തിന്റെ താഴെ ഒരു കുട്ടിയുടെ പടം ഇരിക്കുന്നുണ്ടല്ലോ, അതെന്താണെന്ന് ചോദിക്കുമ്പോഴേക്കും അതേക്കുറിച്ചൊന്നും സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന് അവൾ പറയാ. ഓക്കെ, എങ്കിൽ ഞാൻ എന്നെക്കുറിച്ച് പറയാം. എന്റെ പേര് റിച്ചാർഡ്. നിങ്ങളുടെ പേരെന്താ? അപ്പോഴും അവളൊന്നും മിണ്ടുന്നില്ല. അതെ, നിങ്ങളുടെ മട്ടും ഭാവവും കണ്ടിട്ട് ഇവിടെ നിന്ന് ചാടി ചാവാൻ നിൽക്കാ. അപ്പോൾ അറ്റ്ലീസ്റ്റ് ആ പേരൊന്ന് പറഞ്ഞിട്ട് ചാടിക്കൂടെ? അപ്പോൾ അവൾ, എന്താ നിങ്ങളെന്നോട് ചാടരുത് എന്നൊന്നും പറയില്ലേ? അതിനുള്ള അവകാശമൊന്നും എനിക്കില്ല. നിന്റെ ലൈഫ് നിന്റെ തീരുമാനം. നിന്നെപ്പോലെ ഞാനും ചാവാൻ തീരുമാനിച്ചെങ്കിൽ എന്നേ ചാവണം. എന്നിട്ടവൻ അവന്റെ ലൈഫിൽ നടന്നൊരു ഇൻസിഡൻറ്റ് പറയാ. എന്റെ വൈഫും ഒരു ആക്സിഡന്റിൽ മരിച്ചു. അന്ന് അവൾ മരിക്കുന്നതിന് മുമ്പ് ഞാൻ അവളോടൊരു കാര്യം പറഞ്ഞു. അതിപ്പോൾ ഇങ്ങനെ സ്വയം ജീവിതം നശിപ്പിക്കാൻ നിൽക്കുന്ന ഒരാളോട് പറയാൻ എനിക്ക് തോന്നുന്നില്ല. ഇത് കേൾക്കുമ്പോൾ അവളൊരു സോറിയൊക്കെ പറയാ. അപ്പോൾ റിച്ചാർഡ്, എന്തിന്? എന്റെ കഥ കേൾക്കുന്നവരെല്ലാവരും എന്നോട് പറയുന്നൊരു കാര്യമോ ഈ സോറി. അതുകൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു കിട്ടില്ല. അപ്പോൾ അവൾ അവളുടെ മകൻ മരിച്ച കാര്യം പറയും. ദൈവം എന്റെ മകന് പകരം എന്നെ വിളിച്ചേർന്നെങ്കിൽ ഞാൻ സന്തോഷമായി പോയേനെ. ഇതിപ്പോൾ അവരില്ലാത്ത ഈ ലോകത്ത് എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയാം. അപ്പോൾ റിച്ചാർഡ്, അപ്പം ശരിയെന്നാ തന്റെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറഞ്ഞ് പതിയെ അവിടുന്ന് പോവാ.
അപ്പോൾ അവൾ എൻ്റെ പേര് ഐറിൻ എന്നാന്ന് പറയാ. അതിനവൻ ചെറിയൊരു മൂളലും മൂളി പതിയെ അവിടെ നിന്ന് നടക്കും. കുറച്ച് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ പുറകെ ഐറിനും നടന്നു വരുന്നുണ്ടാവും. പിന്നീട് അവർ കാറിൻ്റെ അടുത്തേക്ക് ഒരുമിച്ച് നടക്കുക. അവിടെ എത്തിക്കഴിയുമ്പോൾ ഐറിൻ പറയും, ശരിയെന്നാ ഇനി നിങ്ങൾ വിട്ടോ. എന്താ ഞാൻ പോയ ശേഷം വീണ്ടും പോയി ചാടാനാണോ? വാ നമുക്ക് ഒരുമിച്ച് പോവാം എന്ന് റിച്ചാർഡ് പറയാ. അപ്പൊ ഐറിനും വണ്ടി കയറാൻ നോക്കുമ്പോൾ റിച്ചാർഡിന്റെ വണ്ടി അവളുടെ വണ്ടിയോട് ചേർത്ത് പാർക്ക് ചെയ്തതിനാൽ അവൾക്ക് കയറാൻ കഴിയുന്നില്ല. അപ്പോൾ റിച്ചാർഡ് ഒരു മിനിറ്റേ എന്ന് പറഞ്ഞ് അവളുടെ അടുത്തേക്ക് വരാ. അപ്പൊ അവന്റെ കയ്യിൽ ഒരു കുടയുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഐറിൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഈ വെയിലത്ത് കൊടാന്ന്? ഇതുകൊണ്ട് വേറൊരു ഉപയോഗം ഉണ്ടെന്ന് പറഞ്ഞ് അവളുടെ അടുത്തേക്ക് വന്ന് അതിലൊളിപ്പിച്ചൊരു ഡിവൈസ് വെച്ച് അവളെ ഷോക്കടിപ്പിച്ച് ബോധം കെടുത്തി വീഴ്ത്താ. Don't move എന്ന സിനിമ അവിടെ ആരംഭിക്കുകയാണ്. ശേഷം റിച്ചാർഡ് അവളുടെ കൈയും കാലും കെട്ടി അവന്റെ വണ്ടിയുടെ ബാക്ക് സീറ്റിലിട്ട് അവൾ അവിടെ നിന്ന് കൊണ്ടുപോവാ. കുറച്ച് കഴിയുമ്പോഴേക്കും അവൾക്ക് ബോധം വരും. അപ്പോൾ അവൾ പതിയെ കൈയും കാലൊക്കെ ഒന്ന് അനക്കി നോക്കാം. അവൾക്കപ്പോൾ അനങ്ങാൻ കഴിയുന്നില്ല. ഉടനെ അവൾ അവളുടെ കയ്യിൽ കിട്ടിയ സ്മാർട്ട് വാച്ച് ഉപയോഗിച്ച് എമർജൻസി നമ്പറിലേക്ക് കോൾ ചെയ്യാൻ നോക്കാം. അപ്പോഴാണ് അവൾ ഫോൺ വീട്ടിൽ വെച്ചിരിക്കുന്ന കാര്യം ഓർക്കുന്നത്. അപ്പോഴേക്കും റിച്ചാർഡ് അവൾ ഉണർന്ന കാര്യം അറിയും. അപ്പോൾ റിച്ചാർഡിനോട്, എന്നെ ഒന്നും ചെയ്യരുത്, എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ എന്നെ അന്വേഷിക്കുന്നുണ്ടാവും. എന്നെ ഒന്നും ചെയ്യല്ലേ, എൻ്റെ ഹസ്ബൻഡ് എന്നെ അന്വേഷിക്കും, എനിക്ക് കുട്ടിയുണ്ട്, ഇതൊക്കെ എല്ലാവരും പറയുന്നതല്ലേ, നീ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ പറ, അപ്പം ഞാൻ നിന്നെ വിടണ കാര്യം ഒന്ന് ആലോചിക്കാം. ആ പിന്നെ നിനക്ക് ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, നിന്റെ മോൻ്റെ ഫോട്ടോൻ്റെ അടുത്ത് നിന്ന് കിട്ടിയതാ എന്ന് പറഞ്ഞ് ഒരു സാധനം അവളുടെ അടുത്തേക്ക് എറിയാ. അത് ഒരു ബോട്ടിൻ്റെ കളിപ്പാട്ടമായിരിക്കും അവളുടെ മോനെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതും അവൾ ആ ഫോട്ടോൻ്റെ അടുത്ത് കൊണ്ടുപോയി വെച്ചതാ. തൽക്കാലം നീ ഇതൊക്കെ നോക്കിയിരിക്കി, നമുക്ക് കുറച്ച് ദൂരം കൂടി പോവാനുണ്ടെന്ന് റിച്ചാർഡ് പറയാ. ഈ സമയം ഐറിൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കത്തി പതിയെ പോക്കറ്റിൽ നിന്ന് എടുക്കാ. എന്നിട്ട് കയ്യിലേക്കിട്ട് മുറിക്കാൻ നോക്കും. അതുവരെ അവന് ശ്രദ്ധ തിരിക്കാനായിട്ട് ഐറിൻ അവൻ്റെ വൈഫിനെ പറ്റിയൊക്കെ ചോദിക്കുക. ഓ, അവളുടെ പേര് ഗ്ലോറി, കാണാൻ ഏകദേശം തന്നെ പോലെയൊക്കെ തന്നെയാ. അപ്പോൾ ഐറിൻ വീണ്ടും, നിങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നോ? ആദ്യം നിങ്ങൾ എവിടെ വെച്ചാ കണ്ടേ? അപ്പോൾ റിച്ചാർഡ്, എന്താ മോളുടെ ഉദ്ദേശം? ഇങ്ങനെ ഓരോന്നൊക്കെ ചോദിച്ച് എൻ്റെ ഫ്രണ്ടായി ഞാൻ നിന്നെ വെറുതെ വിടുമെന്ന് കരുതിയിട്ടാണോ? അതൊക്കെ ഒരിക്കലും നടക്കാത്ത സ്വപ്നങ്ങളാട്ടോ എന്നവൻ പറയുമ്പോഴേക്കും കയ്യിലെ കെട്ടയച്ച് ഐറിൻ അവനെ ആക്രമിക്കുക. അതോടെ റിച്ചാർഡിന് വണ്ടിയുടെ ബാലൻസ് പോവും. അപ്പോൾ വണ്ടി ഒരു മരത്തിൽ ചെന്ന് ഇടിക്കുക. ശേഷം രണ്ടുപേരും സൈഡിലെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങും. അത്യാവശ്യം ചെറിയ പരിക്കുകൾ രണ്ടുപേർക്കും പറ്റിയിട്ടുണ്ട്. ഇതിനിടയിൽ ഐറിൻ കാലിലെ കെട്ടും പൊട്ടിക്കോട്ടോ. അപ്പോഴേക്കും റിച്ചാർഡ് അവളുടെ അടുത്തേക്കും വരും. അപ്പോൾ റിച്ചാർഡ്, അരമണിക്കൂർ മുമ്പ് നീ ചാടി ചാവാൻ നടന്നവളല്ലേ, ഇപ്പോ നീ നിന്റെ ജീവന് വേണ്ടി പോരാടണോ? എന്നാ ഐറിൻ ഇതൊന്നും കാര്യമാക്കുന്നില്ല. അവൾ അവളുടെ കയ്യിലുള്ള കത്തിയെടുത്ത് ഇങ്ങോട്ട് വന്നാൽ ഞാൻ നിന്നെ കുത്തൂന്ന് പറയും. അപ്പോൾ റിച്ചാർഡ് പോക്കറ്റിൽ നിന്നും ഒരു ഇഞ്ചക്ഷൻ എടുത്ത് കാണിക്കാ. ഇത് കാണുമ്പോൾ ഐറിൻ, ഇതെന്താ അത്, നീ എന്താ എന്നെ ചെയ്തേക്കുന്നത് എന്ന് ചോദിക്കാ. ഇനി കുറച്ച് സമയം കൂടിയുള്ളൂ, ഒരു 20 മിനിറ്റിനുള്ളിൽ നിന്റെ ബോഡി ഷട്ട് ഡൗൺ ആവാൻ പോവാ. അതായത് നിന്റെ കൈ, കാല്, ദേഹം ഒക്കെ അനക്കാൻ പറ്റാത്ത രീതിയിലാവും. ഇപ്പൊ നീ എന്നെ കത്തി കാണിച്ച് പേടിപ്പിച്ചില്ലേ, ആ കയ്യിനെ ഉയർത്താൻ കുറച്ചധികം സമയമെടുക്കും. അതുകൊണ്ട് മര്യാദയ്ക്ക് എൻ്റെ കൂടെ വരുന്നതാ നിനക്ക് നല്ലത്. ഇത് കേട്ടതും ഐറിൻ അവിടെ നിന്ന് ഓടാൻ തുടങ്ങാ. അപ്പൊ റിച്ചാർഡ്, അങ്ങനെ ഓടല്ലേ, ഓടിയാ മരുന്ന് വേഗത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങേ എന്ന് പറയും. എന്നാ അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ വേഗത്തിൽ അവിടെ നിന്ന് ഓടാ. ആ ഓട്ടത്തിനിടയിൽ അവളുടെ കയ്യിലുണ്ടായിരുന്ന കത്തി മിസ്സാവുന്നുണ്ട് കേട്ടോ. ശേഷം കുറച്ചു ദൂരം പോയി കഴിഞ്ഞ് ഒരു സ്ഥലത്ത് വെച്ച് കൈയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കും. ഇതുവരെ കുഴപ്പമൊന്നുമില്ലാന്ന് കാണുമ്പോൾ അവൾ വീണ്ടും അവിടെ നോടാ. പിന്നെയും അവൾ കുറച്ചു ദൂരം ചെന്ന് കഴിയുമ്പോൾ കൈ പണ്ടത്തെ പോലെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാ. അപ്പോൾ അവൾക്ക് പണ്ടത്തെ പോലെ ഫ്ലെക്സിബിളായി കൈ വർക്ക് ചെയ്യുന്നില്ല. അവൻ പറഞ്ഞത് 20 മിനിറ്റിനുള്ളിൽ അവളുടെ ബോഡി ഫുൾ ഷട്ട് ഡൗൺ ആകുന്ന. അതുകൊണ്ട് അവൾ അവളുടെ വാച്ചിൽ 20 മിനിറ്റിൽ സ്റ്റോപ്പ് വാച്ച് സെറ്റാക്കി വീണ്ടും അവിടെ നിന്ന് നടക്കാ. ഇപ്പോൾ അവളുടെ കാലും മര്യാദയ്ക്ക് വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ട് അവൾ ഞൊണ്ടി ഞൊണ്ടിയാ നടക്കുന്നേ. പിന്നെ റിച്ചാർഡും അവളുടെ പുറകെ പതിയെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അധിക ദൂരം മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് തോന്നി അവൾ പതിയെ ഒരു സ്ഥലത്ത് ഒളിക്കുക. എന്നാൽ റിച്ചാർഡിന് ഇക്കാര്യം മനസ്സിലാവും. അതുകൊണ്ട് അവൻ വിളിച്ചു പറയും, നീ ഇവിടെ എവിടെയോ ഒളിച്ചിരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, മര്യാദയ്ക്ക് പുറത്തു വരണ്ടാ നിനക്ക് നല്ലത്. ശരിക്കും അവൻ നിൽക്കുന്ന മരത്തിന്റെ അടിയിലായിട്ടാ ഐറിൻ ഒളിച്ചിരിക്കുന്നത്. റിച്ചാർഡ് അപ്പോ അവിടെ ഒന്നും നോക്കിയിട്ട് കാണാത്തതുകൊണ്ട് പതിയെ അവിടുന്ന് പോവാ. അപ്പോ രക്ഷപ്പെട്ടു എന്ന് കരുതിയതായിരിക്കും ഐറിൻ. എന്നാ അവൾ ഒളിച്ചിരുന്ന സ്ഥലം ഒരു ഉറുമ്പും കൂടിനുള്ളിലായിരിക്കും. അപ്പൊ അത് പതിയെ ദേഹത്ത് കയറി അവളെ കടിക്കാൻ തുടങ്ങാം. മര്യാദക്കൊന്നും അനങ്ങാൻ പോലും പറ്റാത്തതുകൊണ്ട് അവൾ അവിടെ കിടന്ന് കരയാൻ തുടങ്ങും. ഈ ശബ്ദം കേട്ട് റിച്ചാർഡ് വീണ്ടും അങ്ങോട്ട് വരുവാ. അപ്പോഴേക്കും ഐറിൻ അതിലൂടെ പോകുന്നൊരു അരുവിയിലേക്ക് ഇഴഞ്ഞു നിരങ്ങിയൊക്കെ ഇറങ്ങി അതിലൂടെ ഒഴുകി പോവാ. ഇത് കാണുന്ന റിച്ചാർഡ് അപ്പൊ വിളിച്ചു പറയുന്നുണ്ട്, മോളെ നിനക്ക് നീന്താനൊന്നും പറ്റില്ല, മുങ്ങി ചാവത്തേ ഉള്ളൂന്ന്. എന്നാ അവൾ അതിലൂടെ കുറച്ചു ദൂരം ഒഴുകിപ്പോയി അവസാനം ഒരു മരത്തിലിടിച്ച് നിൽക്കും. അവിടുന്ന് അവൾ വീണ്ടും ഇഴഞ്ഞും നിരങ്ങിയും എങ്ങനെയൊക്കെയോ കരക്കേറും. എന്നാൽ അതോടെ അവളുടെ ശരീരം ഫുൾ ഷട്ട് ഡൗൺ ആവും. ഇപ്പോൾ അവളുടെ ശരീരത്തിൽ ആകെ ഒരു അവയവം മാത്രമേ വർക്ക് ചെയ്യുള്ളൂ, അത് അവളുടെ കണ്ണായിരിക്കും. അങ്ങനെ അവൾ അവിടെ അനങ്ങാതെ കിടക്കുമ്പോൾ അവിടെ പുല്ല് വെട്ടിക്കൊണ്ടിരുന്ന അപ്പൂപ്പൻ അവളെ കാണാം. ഉടനെ അയാൾ അവളുടെ അടുത്തേക്ക് വരും. ആരാ നീ, എങ്ങനെ ഇവിടെ വന്നേ, എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കും. അപ്പോ അവളൊന്നും മിണ്ടാതെ കണ്ണ് തുറന്ന് കിടക്കാ. ഇവളൊന്നും പറയാതെ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ ആ അപ്പൂപ്പൻ അയാളുടെ കൈവിരൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കും. അപ്പോ ഇതനുസരിച്ച് അവൾ കണ്ണ് ചലിപ്പിക്കാ. അപ്പോ അപ്പൂപ്പൻ, അപ്പോ നിനക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? അതിനവൾ അതേ നർത്തത്തിൽ കണ്ണ് ചിമ്മി കാണിക്കാ. അപ്പോ നിനക്ക് കേൾക്കുകയും ചെയ്യാം അല്ലേ? അതിനും അവൾ കണ്ണ് ചിമ്മി കാണിക്കും. നിനക്കപ്പോ ശരിക്കും കാണാനും കേൾക്കാനും പറ്റും, നടക്കാനോ സംസാരിക്കാനോ പറ്റില്ല അല്ലേ? അവൾ വീണ്ടും കണ്ണ് ചിമ്മും. ഓ അങ്ങനെയാണെങ്കിലേ ഞാൻ നിന്നെ എൻ്റെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുപോവാം, എന്നിട്ട് എമർജൻസി നമ്പർ വിളിച്ച് കാര്യവും പറയാം എന്ന് പറഞ്ഞ് ആ അപ്പൂപ്പൻ അവളൊരു ട്രോളിയിൽ കയറ്റി കിടത്തി അപ്പൂപ്പൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോവാ. ശേഷം അവളൊരിടത്ത് കിടത്തി അപ്പൂപ്പൻ എമർജൻസി നമ്പറിലേക്ക് കോൾ ചെയ്യാൻ പോവാ. അപ്പോ ഡോറിൽ പുറത്തുനിന്ന് ആരോ മുട്ടുന്നു. അപ്പൊ അപ്പൂപ്പൻ ഐറിനെ നോക്കാ. അപ്പൊ അവൾ തുറക്കണ്ട, അപകടമാണെന്ന് കാണിക്കാൻ വേഗത്തിൽ കണ്ണ് ചിമ്മി കാണിക്കാ. അതപ്പൂപ്പന് മനസ്സിലായി. എന്നാലും പോയി വാതിൽ തുറക്കാ. അത് ഐറിൻ വിചാരിച്ചതുപോലെ റിച്ചാർഡ് തന്നെയായിരിക്കും കേട്ടോ. എന്നിട്ട് അയാൾ പറയും, ഞാനും എൻ്റെ വൈഫും ഇതിലൂടെ പോയപ്പോൾ ഒരു ആക്സിഡന്റ് ഉണ്ടായി, ഇപ്പോൾ അവൾ മിസ്സിംഗ് ആണ്, എൻ്റെ മൊബൈലും കാണുന്നില്ല, ഇവിടെ ആരെങ്കിലും ഹെൽപ്പ് ചോദിച്ചു വന്നായിരുന്നോ? ഹേ, അങ്ങനെ ആരും ഇങ്ങോട്ട് വന്നില്ലല്ലോ. അല്ല, തനിക്ക് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ടല്ലോ.
താനിവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ വല്ല മരുന്നുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അപ്പൂപ്പൻ അകത്തേക്ക് പോവാ. എന്നിട്ട് എമർജൻസി നമ്പറിലേക്ക് വിളിക്കാൻ ഫോൺ കയ്യിലെടുത്ത് തിരിഞ്ഞപ്പോ റിച്ചാർഡ് അകത്തേക്ക് കയറി വന്നേക്കാ. ഇത് കണ്ട അപ്പൂപ്പൻ, തന്നോട് ഞാൻ പുറത്ത് നിൽക്കാനല്ലേ പറഞ്ഞേ, താനെന്തിനാ പിന്നെ അകത്തേക്ക് കയറി വന്നേ? അല്ല, എനിക്കിങ്ങനെ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അവൻ മൊത്തത്തിൽ അവിടെ ഒന്ന് പരിധി നോക്കി. അപ്പോ അവൾ അവിടെയെങ്കിലും കാണാത്തതുകൊണ്ട് നൈസായി തനിക്ക് വയ്യാന്ന് പറഞ്ഞ് അവൻ ആ സോഫയിൽ ഇരിക്കുക. എന്നിട്ട് അപ്പൂപ്പനോട് തന്റെ ഫോൺ പോയേക്കാണ്, ഇവിടുത്തെ ഫോൺ ഒന്ന് തരുമോന്ന് ചോദിക്കും. അപ്പൊ അപ്പൂപ്പൻ എമർജൻസി നമ്പറിലേക്ക് വിളിച്ചു പറയാനല്ലേ, അത് ഞാൻ പറയാം, തന്റെ പേരെന്താ? അപ്പൊ അവൻ ആൻഡ്രൂസ് എന്ന് പറയാ. ഇപ്പൊ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, അവന്റെ പേര് ആൻഡ്രൂസ് എന്നാണോ റിച്ചാർഡ് എന്നാണോ എന്ന്. തൽക്കാലം നമുക്കിവനെ റിച്ചാർഡ് എന്ന് തന്നെ വിളിക്കാം. ശേഷം അവൻ വീണ്ടും, സാർ, എന്റെ വൈഫോടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് എന്നോട് പറയണം. ഞങ്ങളുടെ മകൻ മരിച്ച പിന്നെ അവളുടെ മാനസിക നില ആകെ തെറ്റിയിരിക്കുക. ആ സമയത്ത് അവളൊരു കാറ്റോട്ടോണിക്കായിട്ട് മാറും. കാറ്റോട്ടോണിക്കോ? അതെന്താ അത്? അവൾ അനങ്ങാൻ മടിക്കും, തന്നെ തന്നെ ലോക്കാവും, ഒന്നും സംസാരിക്കില്ല, ചത്ത പോലെ കിടക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ അപ്പൂപ്പന് അവൻ പറയണത് ശരിയാണെന്ന് തോന്നാ. അവനിരിക്കുന്ന സോഫയുടെ ബാക്കിലാട്ടോ അപ്പൂപ്പൻ അവളെ ഒളിപ്പിച്ചിരിക്കുന്നത്. ഇതൊക്കെ അവനോട് പറയാനായിട്ട് ഒരുങ്ങുമ്പോൾ പെട്ടെന്ന് അവന്റെ ഫോൺ വൈബ്രേറ്റ് ചെയ്യാ. ഇത് കാണുമ്പോൾ അപ്പൂപ്പന് വീണ്ടും ഡൗട്ടോ, അല്ല ഫോൺ മിസ്സായെന്നല്ലേ നീ എന്നോട് പറഞ്ഞിരുന്നേ? അപ്പോൾ അവൻ, ഓ ഞാൻ ആ ആക്സിഡന്റിന്റെ ഇടയിൽ ഇത് മിസ്സായിന്നാ കരുതിയെന്ന് പറയാ. ഇത് കേൾക്കുമ്പോൾ അപ്പൂപ്പനൊരു ഡൗട്ട് വരാ. അപ്പൊ അപ്പൂപ്പൻ അവിടുന്ന് നൈസായി എണീറ്റ് എമർജൻസി നമ്പറിലേക്ക് ഫോൺ ചെയ്യാനായി പോവാ. പെട്ടെന്ന് റിച്ചാർഡ് അവിടുന്ന് എണീറ്റ് മര്യാദയ്ക്ക് അവൾ എവിടെയാ ഉള്ളതെന്ന് ചോദിക്കാ. ഇത് കേട്ട് അപ്പൂപ്പനൊന്ന് പേടിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, ഹോ നിന്നോടിത് നേരത്തെ പറയണതായിരുന്നു, ഇനി എനിക്ക് വയ്യ, എനിക്കെന്റെ സമാധാനം വലുത്. ദേ അവൾ ആ പുറത്തെ ഷെഡിലുണ്ട്. പുറത്തെ ഷെഡിലോ? ശരി ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ ആ ഫോൺ വാങ്ങി അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഷെൽഫ് മറിച്ച് അപ്പൂപ്പൻ അവനെ മേത്തേക്കിടാ. പിന്നീട് അവർ തമ്മിലൊരു പൊരിഞ്ഞടിയാ നടക്കുന്നേ. വയസ്സായെങ്കിലും അപ്പന് നല്ല ആരോഗ്യമുണ്ട്, അതുകൊണ്ട് അവർ പിടിച്ച് നല്ലോണം കൊടുക്കുന്നുണ്ട്. അങ്ങനെ അടികൊണ്ട് നിലത്ത് വീണ റിച്ചാർഡിന് താഴെ കിടന്നൊരു കത്തി കിട്ടും. അപ്പൊ ആ കത്തി വെച്ച് അപ്പൂപ്പനെ കാലിൽ കുത്തി വീഴ്ത്തിയ ശേഷം നെഞ്ചിൽ ചറപറ കുത്തി അപ്പൂപ്പനെ കൊല്ല. ശേഷം അവൻ ആ ബാക്കിലെ ഷെഡിൽ പോയി നോക്കും. എന്നാ അവിടെ ആരും തന്നെ ഉണ്ടാകില്ല. അങ്ങനെയെങ്കിൽ അവളും ആ വീട്ടിൽ തന്നെ ഉണ്ടാവും. അവളും അങ്ങനെ രക്ഷപ്പെടണ്ടെന്ന് പറഞ്ഞ് റിച്ചാർഡ് ആ വീട് മൊത്തം പെട്രോൾ ഒഴിച്ച് കത്തിക്കുക. എന്നിട്ട് അവിടെ കിടന്ന അപ്പൂപ്പന്റെ വണ്ടിയെടുത്ത് അവിടുന്ന് പോവാനായി ഒരുങ്ങും. ഈ സമയം നമ്മുടെ അയറിന് അവളുടെ കൈവിരലുകൾ ചെറുതായി ഒന്ന് അനക്കാൻ കഴിഞ്ഞു തുടങ്ങിട്ടോ. അപ്പോൾ അവൾ ഇവിടെ കിടന്ന് വെന്ത് മരിക്കുന്നതിലും നല്ലത് അവന്റെ കയ്യിൽ പെടുന്നതാണെന്ന് കരുതി അവൾ അവിടെ ഉണ്ടായിരുന്ന കർട്ടന്റെ കയറിൽ പിടിച്ച് വലിച്ച് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യാ. ഇത് പുറത്ത് വണ്ടിയുമായി പോകാനിരുന്ന റിച്ചാർഡ് കാണും. അവൻ പോയി നോക്കുമ്പോൾ അവിടെ അയറിൻ കിടക്കുന്നു. പിന്നെ അവൻ അവളെ എടുത്ത് അവിടുന്ന് സ്ഥലം വീണ. അങ്ങനെ പോണ വഴി റിച്ചാർഡ്, നീ കാരണം ഞാനിപ്പോ എന്തൊക്കെയാ ചെയ്യണേന്നറിയോ? ഞാനിതുവരെയും ഒരാണിനെ കൊന്നിട്ടില്ല, ദേ ഇപ്പൊ അതുമായി, അപ്പൊ ഇനിയെങ്കിലും ഒന്ന് മര്യാദക്കിരിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അവനൊരു ഫോൺ കോൾ വരാ. അത് അവന്റെ മോളായിരിക്കും. അപ്പാ എന്റെ റിസൾട്ട് വന്നു, എനിക്ക് എല്ലാത്തിനും എ ഗ്രേഡ് ഉണ്ട്, അപ്പ നാളെ വരില്ലേ, എന്നിട്ട് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം. ഓ നാളെ ഞാൻ വരില്ലടാ, എന്റെ ഇവിടുത്തെ പണിയൊന്നും തീർന്നിട്ടില്ല.
അങ്ങനെയെങ്കിൽ ഞാനും അമ്മ അങ്ങോട്ട് വരാം. അങ്ങനെയെങ്കിൽ ഒരു 10 മണിക്ക് ശേഷം വന്നാൽ മതി. ഞാനപ്പോഴേക്കും എന്റെ പണിയൊക്കെ തീർത്തു വെക്കാന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്യാ. ഇതൊക്കെ കേൾക്കുന്ന ഐറിന് ഇവൻ തന്നോട് പറഞ്ഞതൊക്കെ നുണയാണെന്ന് മനസ്സിലാവും. അവന്റെ ഭാര്യയ്ക്കും മകൾക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെയും അവർ കുറച്ചു ദൂരം മുന്നോട്ട് പോയി കഴിയുമ്പോൾ മീറ്ററിൽ പെട്രോൾ തീരാറായെന്ന് കാണിക്കാ. ഉടനെ അവൻ അടുത്തുള്ള പമ്പിൽ കയറ്റും. എന്നിട്ട് അവിടെ ചെന്ന് പെട്രോൾ അടിക്കാൻ നോക്കുമ്പോൾ അവിടെ കാർഡ് വർക്ക് ചെയ്യുന്നില്ല. അകത്ത് പോയി കൂപ്പൺ എടുക്കണം. സോ അവൻ അങ്ങോട്ട് പോവാ. ഈ സമയം ഐറിൻ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കാ. അങ്ങനെ രക്ഷപ്പെടാനായി അവൾ ചുറ്റും നോക്കുമ്പോൾ അടുത്തെങ്ങും ആരുമില്ല. പിന്നെ ഈ മരുന്നിന്റെ എഫക്റ്റ് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഇപ്പോ കൈവിരലുകൾ ചെറുതായിട്ടൊക്കെ അനക്കാൻ കഴിയുന്നുണ്ട്. അത് വെച്ച് അവൾ എങ്ങനെയെങ്കിലും സീറ്റ് ബെൽറ്റ് ഊരാൻ നോക്കാ. ഈ സമയത്ത് അവളുടെ വണ്ടിയുടെ ഓപ്പോസിറ്റായി ഒരു ഫാമിലി പെട്രോൾ അടിക്കാൻ വന്നേക്കാട്ടോ. ഇതിനിടയിൽ അവൾ എങ്ങനെയൊക്കെയോ ആ സീറ്റ് ബെൽറ്റ് ഊരും. അപ്പോൾ അവൾ ഡോറിന്റെ ഗ്ലാസ്സിലേക്ക് ചാരി വീഴാ. അപ്പൊ ആ ഫാമിലിയിലെ ഒരു കുട്ടി അയറിനെ കാണും. അയറിനിങ്ങനെ ചത്ത പോലെ കിടന്ന് അവനിങ്ങനെ നോക്കിയിരിക്കണ കാണുമ്പോ അവൻ ഇതെന്താ ഇങ്ങനെയെന്നും പറഞ്ഞ് അവളെ നോക്കി നിൽക്കും. അവക്ക് സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ വാ തുറക്കാൻ പറ്റുന്നില്ല. ഈ സമയം ആ പയ്യന്റെ അമ്മ അങ്ങോട്ട് വരും. നീ എന്താ അവിടെ ചെയ്യണേന്നും ചോദിച്ച്. ഒന്നുമില്ല, ഈ ചേച്ചി എന്താ എന്നിങ്ങനെ നോക്കണേന്ന് നോക്കി നിന്നാ. അപ്പോ അവന്റെ അമ്മ നോക്കുമ്പോഴും അവർക്കെന്തോ വശപ്പിശക് തോന്നാ. എന്നപ്പോഴേക്കും അവിടേക്ക് റിച്ചാർഡ് വരും. അപ്പൊ ആ ലേഡി മകനെ കൊണ്ട് അവിടുന്ന് പോവും. ഉടനെ റിച്ചാർഡ് വേഗം പെട്രോൾ അടിച്ച് അവളുടെ സീറ്റ് ബെൽറ്റ് ഇട്ട് അവിടുന്ന് പോവാ. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് എന്തോ പന്തികേട് തോന്നിയ ആ ലേഡി പോലീസിന് ഇൻഫോം ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് റിച്ചാർഡ് ഐറിനെയും കൊണ്ട് കാർ ആക്സിഡന്റ് നടന്ന സ്ഥലത്തേക്ക് വന്നേക്കുന്നതാ. എന്നിട്ട് അവൻ പോയി ഡ്രസ്സൊക്കെ മാറ്റും. ശേഷം വണ്ടി സ്റ്റാർട്ട് ആവണോന്ന് നോക്കുമ്പോൾ അത് സ്റ്റാർട്ട് ആവുന്നില്ല. പിന്നെ ഐറിന്റെ മരുന്നിന്റെ ഡോസ് തീരാറായി എന്നുള്ള കാര്യം അവന് മനസ്സിലായിട്ടോ. അതുകൊണ്ട് വണ്ടിയിൽ നിന്ന് അടുത്ത ഡോസിനുള്ള മരുന്നും അവൻ എടുത്തുകൊണ്ട് വരും. എന്നിട്ട് അവന്റെ വണ്ടി വലിച്ചുകൊണ്ട് പോകുന്നതിന് വേണ്ടി അപ്പൂപ്പന്റെ വണ്ടിയുമായി കണക്ട് ചെയ്യാ. ഈ സമയം ആ ലേഡി വിളിച്ചു പറഞ്ഞിട്ട് ഒരു പോലീസുകാരൻ ആ വഴി വരുവാട്ടോ. അയാൾ വന്ന് അവിടേക്ക് നോക്കി അയറിനോട് സംസാരിക്കാനായി വരുമ്പോഴേക്കും റിച്ചാർഡ് വേഗം അവിടേക്ക് വരും. അപ്പൊ പോലീസുകാരൻ പറയും, ഈ കാർ നമ്പറിലുള്ളവർക്ക് ഹെൽപ്പ് വേണമെന്നും പറഞ്ഞ് എമർജൻസി നമ്പറിലേക്ക് ഒരു കോൾ വന്നിട്ടുണ്ടായി. ഓ, അതാരെങ്കിലും കളിപ്പിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കൂന്നേ. കളിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിൽ കൃത്യം ഈ നമ്പർ പ്ലേറ്റുള്ള വണ്ടി ഞാൻ എങ്ങനെ കാണും? അല്ല, ആ കാറിനുള്ളിൽ ആരാ? അതെന്റെ വൈഫാ, നന്നായി കുടിച്ചിട്ടുണ്ട്, ഇപ്പോ സംസാരിക്കാൻ പറ്റിയൊരവസ്ഥയിലല്ല. എന്നാ നിങ്ങളുടെ ID ഒന്ന് കാണിക്കോ. അപ്പോൾ അവൻ അവന്റെ ID എടുത്ത് കാണിക്കാ. അപ്പൊ അതിൽ അവന്റെ പേര് ആൻഡ്രൂസ് എന്നായിരിക്കും കേട്ടോ. അപ്പോ അയറിനെ പറ്റിക്കാനാ അവൻ റിച്ചാർഡ് എന്ന് പറഞ്ഞത്. അങ്ങനെ ID ഒക്കെ പരിശോധിച്ച ആ പോലീസുകാരൻ ആ ആക്സിഡന്റ് ആയ കാർ പോയി നോക്കാ. എന്നിട്ട് അവനോട് ചോദിക്കും, ഇവിടെ എന്താ സംഭവിച്ചതെന്ന്. അതൊന്നുമില്ല സാർ, എന്റെ വൈഫ് രാവിലെ തന്നെ വെള്ളമടിച്ച് വണ്ടി എടുത്തിറങ്ങി. എന്നിട്ട് ദേ ഇവിടെ കൊണ്ടുവന്നിടിച്ചു. ശേഷം എന്നെ വിളിച്ചു. അപ്പം ഞാൻ അവളെയും വണ്ടീനെയും കൊണ്ടുപോകാനായി വന്നതാ. അങ്ങനെയാണോ? പക്ഷെ പെട്രോൾ പമ്പിൽ നിന്ന് വിളിച്ച സ്ത്രീ നിങ്ങൾ രണ്ടുപേരെയും അവിടെ വെച്ച് കണ്ടു എന്നാണല്ലോ പറഞ്ഞത്. ആ, ഞാൻ ഇവിടെ വന്നിട്ട് ഇവളെയും കൂട്ടി പെട്രോൾ അടിക്കാൻ പോയിരുന്നു. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഐറൻ അവളുടെ കൈ പതുക്കെ അനക്കി ഡോറിലെ ഗ്ലാസ് താത്താ.
ഇത് കണ്ട ആ പോലീസുകാരൻ അവളോട് ചെന്ന് സംസാരിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അവൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പോലീസുകാരനൊന്നും മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് ആ പോലീസുകാരൻ വണ്ടിയിൽ അവൾ ഇഞ്ചക്ഷൻ ചെയ്യാൻ വെച്ചിരിക്കുന്ന സിറിഞ്ച് കാണാ. ഇതോടെ അവനൊരു കള്ളനാണെന്ന് അവന് മനസ്സിലാവും. അപ്പോൾ അയാൾ തോക്കെടുത്ത് ആൻഡ്രൂവിന് നേരെ തിരിയാൻ ശ്രമിച്ചതും ആൻഡ്രൂ വണ്ടി കെട്ടിവലിക്കാൻ ഉപയോഗിച്ച ലോക്കെടുത്ത് അയാളുടെ തലക്കടിച്ച് കൊല്ലുക. ശേഷം ആ പോലീസുകാരനെ അയാളുടെ വണ്ടിയിലിട്ട് തന്നെ കത്തിച്ച് അവൻ വണ്ടി എടുത്ത് അവിടുന്ന് പോവാ. ഇപ്പൊ അയറിനെ പയ്യെ പയ്യെ സംസാരിക്കാൻ പറ്റുന്നുണ്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്ന് മുതലാ ഇങ്ങനെ ആയത്? അപ്പോൾ അവൻ വണ്ടി നിർത്തും. എന്നിട്ട് പറയും, ഞാനിങ്ങനെ ആയതല്ല, എൻ്റെ ലൈഫിൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു കാര്യം ഞാൻ കണ്ടെത്തിയത്. ഞാനും എൻ്റെ ആദ്യ ഭാര്യ ഗ്ലോറിയും വണ്ടിയിൽ പോകുമ്പോൾ ഞങ്ങൾക്കൊരു ആക്സിഡന്റ് ഉണ്ടായി. ആ ആക്സിഡന്റിൽ അവൾക്ക് ഗുരുതരമായി പരിക്ക് പറ്റി. അവളപ്പോൾ മരണത്തോട് മല്ലിടുന്നത് കണ്ടപ്പോൾ എനിക്ക് കിട്ടിയൊരു സന്തോഷം എൻ്റെ ലൈഫിൽ ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും സന്തോഷം തരുന്നത് പെണ്ണുങ്ങൾ ഇങ്ങനെ പെടഞ്ഞ് പെടഞ്ഞ് മരിക്കുന്നത് കാണുന്നതാണെന്ന്. അപ്പോൾ ഐറിൻ, നിന്റെ വൈഫിനോട് നീ മരിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞില്ലേ, അതെന്താ അത്? ഓ, അത് വേറെ ഒന്നല്ലടോ, ഒരു thanks പറഞ്ഞതാ. അവള് കാരണമാണല്ലോ ഞാൻ എൻ്റെ സന്തോഷം കണ്ടെത്തിയത്. ഇതെല്ലാം കേട്ട് ഐറൻ ഷോക്കാവുന്നുണ്ട്. എന്നിട്ടവൾ അവനോട് പറയും, ദയവേത് നീ എന്നെ കൊല്ലരുത്. നിനക്കിപ്പോഴും ഭാര്യയും കുട്ടികളും അടങ്ങുന്ന ഒരു കുടുംബമല്ലേ? ഇങ്ങനെ നീ കൊലകൾ ചെയ്തുകൊണ്ടിരുന്ന ഒരിക്കൽ നീ പോലീസിന്റെ പിടിയിലാവും. സോറി, എനിക്ക് നിന്നെ വെറുതെ വിടാൻ പറ്റില്ല. പക്ഷെ ഞാൻ പ്ലാൻ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാ എന്ന് പറഞ്ഞ് അവൻ വീട്ടിലോട്ട് പോവാണ്ട് ഒരു പുഴയുടെ തീരത്തേക്ക് പോവാ. അവിടെ എത്തി വണ്ടി നിർത്തുമ്പോൾ ഐറിൻ ആൻഡ്രൂസ് ഇവൾക്ക് കുത്താൻ കരുതി വെച്ചിരുന്ന ഇഞ്ചക്ഷൻ എടുത്ത് അവന്റെ കാലിൽ കുത്തുവാ. എന്നിട്ടത് ഇഞ്ചക്ട് ചെയ്യാൻ നോക്കുമ്പോൾ അവളുടെ തന്തവിരൽ പ്രവർത്തിക്കുന്നില്ല. അപ്പൊ ആൻഡ്രൂസ് പതിയെ ആ ഇഞ്ചക്ഷൻ അവന്റെ കാലിൽ നിന്നെടുക്കാ. അപ്പൊ ഐറിൻ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ മര്യാദയ്ക്ക് ചാവാൻ പോയതല്ലേ, പിന്നെ എന്തിനാ നീ എന്നെ രക്ഷിച്ചേന്ന്? ഞാൻ നിന്നെ രക്ഷിച്ചുന്നോ? ഞാൻ നിന്നോട് ചാടല്ലേ, താഴേക്ക് ഇറങ്ങി വാ എന്നൊക്കെ പറഞ്ഞോ? നിന്റെ ലൈഫ് നിന്റെ തീരുമാനം എന്നല്ലേ ഞാൻ പറഞ്ഞേ. എന്നാ എന്നെ ഇങ്ങനെ നരകിപ്പിക്കാതെ ദയവേതൊന്ന് കൊന്നുതാ. ആ, അത് ഞാൻ അല്പസമയത്തിനകം ചെയ്തു തരാം എന്ന് പറഞ്ഞവൻ ഒരു ബോട്ടിൽ അവളെ കയറ്റി ഒരു കത്തിയും തോക്കുമെടുത്ത് ആ പുഴയിലൂടെ പോവാ. ഈ കത്തിയും തോക്കും അവൻ മുതുകിന് പുറകിലായിട്ടാ വെച്ചിരിക്കുന്നത്. അങ്ങനെ അവർ ബോട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഐറിൻ ഒരു കാര്യം പറയാ, എനിക്ക് അവസാനമായി ഒരാഗ്രഹമുണ്ട്. എന്താ അത്? എൻ്റെ മകൻ്റെ ആ കളിപ്പാട്ടം, ആ ബോട്ട്, അതൊന്ന് എനിക്കെടുത്ത് തരുമോ? ഓ, അതിനെന്താ, എവിടെയാത്? അത് എൻ്റെ പോക്കറ്റിലാ. അപ്പൊ ആൻഡ്രൂസ് അത് എടുത്തു കൊടുക്കാനായി വന്നേക്കാ. ഈ സമയം ഐറിൻ അവന്റെ മുതുകിലെ കത്തിയൂരി അവന്റെ കഴുത്തിൽ കുത്തുവാ. പക്ഷെ എന്നാലും അവൻ അടങ്ങില്ല. ഒരു വിധത്തിൽ കഴുത്തിൽ നിന്ന് കത്തിയൂരി തന്റെ കയ്യിലെ തോക്കെടുത്ത് അവളെ ഷൂട്ട് ചെയ്യാൻ ഒരുങ്ങുക. ഈ സമയം ഐറിൻ ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് വെട്ടിക്കുക. അതോടെ അവന് കറക്റ്റായി എയിം ചെയ്യാൻ പറ്റുന്നില്ല. മാത്രമല്ല ബാലൻസ് തെറ്റി അവൻ പുഴയിലേക്ക് വീഴുകയും ചെയ്യും. എന്നാ തോക്ക് ബോട്ടിൽ തന്നെ വീഴും. എന്നാ പുഴയിലേക്ക് വീണിട്ടും ആൻഡ്രൂസ് വീണ്ടും ബോട്ടിലേക്ക് കയറി വരാൻ നോക്കാം. ഈ സമയം ഐറിൻ ആ തോക്കെടുത്ത് തലങ്ങും വിലങ്ങും വെടിവെക്കുക.
അപ്പോൾ അതിൽ ഒന്ന് രണ്ടെണ്ണം അവന്റെ ദേഹത്ത് കൊണ്ട് അവൻ വീണ്ടും പുഴയിലേക്ക് വീഴും. അതോടെ എല്ലാം തീർന്നു എന്ന് വിചാരിച്ച് അവൾ സമാധാനിച്ചതാ. എന്നാ ഇവൾ തലങ്ങും വിലങ്ങും വെടിവെച്ചപ്പോ ഒന്ന് രണ്ടെണ്ണം ബോട്ടിക്കൊണ്ട് അവിടെ ഓട്ടയായി അതിലൂടെ വെള്ളം കയറാൻ തുടങ്ങാ. താമസിയാതെ ബോട്ട് മുഴുവനായി മുങ്ങും. എന്നാ അപ്പോഴേക്കും അവളുടെ കൈകാലുകളൊക്കെ റെഡിയായിട്ടുണ്ടാവും. അങ്ങനെ ഒരു വിധത്തിൽ നീന്തി അവൾ കരയ്ക്ക് കയറാം. എന്നിട്ട് അവൾ മറുകരയിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ആൻഡ്രൂസ് അപ്പോഴും ചത്തിട്ടുണ്ടാവില്ല. അവനും എങ്ങനെയൊക്കെയോ കരയ്ക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അവൾ അവന്റെ അടുത്തേക്ക് പോവാ. അവൾ ചെല്ലുമ്പോഴേക്കും അവന്റെ അവസാന നിമിഷങ്ങളായിരിക്കും. അപ്പോൾ അവന്റെ നെഞ്ചി ചവിട്ടിയവൾ thank you എന്ന് പറയാ. അവന്റെ ആദ്യ ഭാര്യ മരിച്ചപ്പോൾ അവൻ പറഞ്ഞ അതേ സെയിം ഡയലോഗ്. അതോടെ ഈ സിനിമ അവസാനിക്കുക. അപ്പോൾ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു സിനിമയായി വന്നവരേക്കും ബൈ.